എഗ്മൂർ കൊല്ലം എക്സ്പ്രസിൽ യാത്ര ചെയ്ത ഗർഭിണിയായ യുവതി കമ്പാർട്ട്മെന്റിലെ വാഷ്ബേസിന് സമീപം നിൽക്കുന്നതിനിടെ ട്രെയിനിൽ നിന്ന് വീണു മരിച്ച സംഭവത്തിൽ ദക്ഷിണ റെയിൽവേ അന്വേഷണം തുടങ്ങി. തെങ്കാശി ശങ്കരൻകോവിൽ സ്വദേശി സുരേഷ് കുമാറിന്റെ ഭാര്യ കസ്തൂരിയാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. വളക്കാപ്പ് ചടങ്ങിനായി ചെന്നൈയിൽ നിന്ന് തെങ്കാശിയിലേക്ക് പോകവേ കടലൂർ ജില്ലയിലെ വിരുദാചലത്തിന് സമീപത്ത് വച്ച് അപകടമുണ്ടാവുകയായിരുന്നു. ഏഴുമാസം ഗർഭിണിയായിരുന്ന യുവതി ഛർദ്ദിക്കാനായി കമ്പാർട്ട്മെന്റിലെ വാഷ് ബേസിന് സമീപം നിൽക്കവേ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബന്ധുക്കൾ ഉടൻ തന്നെ അപായശങ്കല വലിച്ചെങ്കിലും ട്രെയിൻ നിന്നില്ല. തുടർന്ന് അടുത്ത കമ്പാർട്ട്മെന്റിൽ പോയി അപായശങ്കല വലിച്ച് ട്രെയിൻ നിർത്തിച്ചു. അപ്പോഴേക്കും ട്രെയിൻ എട്ട് കിലോമീറ്ററോളം പിന്നിട്ടിരുന്നു. കസ്തൂരിക്കായി ട്രാക്കിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകി. പുലർച്ചെ പൂവനൂരിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അപായശങ്കല പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ യുവതിയെ രക്ഷിക്കാനാകുമായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. ഒൻപത് മാസം മുൻപായിരുന്നു കസ്തൂരിയുടെ വിവാഹം.